Hello.
ലീവല്ലേ, ലീവ്. മിസ് വരെ പറഞ്ഞിട്ട് ലീവുണ്ട്.
ഹലോ.
ഫസ്റ്റ് ആരാ നമുക്ക് ലൈവില് വരും വരും. ഒരു മിനിറ്റ്, ഒന്നര മിനിറ്റ്. ഏയ്. ഏയ്. ആണ്ടേ, കുത്തം കൊട്ടിട്ട് ചെറുക്കൻ താണ്ടേ ആണ്ടേ.
എന്തോടാ പറയുന്നത്?
വിഷ്ണുണ്ണ വന്നോന്ന്. ഇന്ന് ലൈവ് ഉണ്ടായിരുന്നു പിന്നെ.
കാണിച്ചു കൊടുക്കാൻ ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങുന്നു.
ഇന്ന് ഉച്ചയ്ക്ക് അപ്പം നിങ്ങൾ വന്നില്ല, നിങ്ങൾ മീന് പോയേക്കുന്നു. ഇന്ന് വറ്റപ്പാരയൊക്കെ നാട്ടിൽ എത്രയുണ്ട് കിലോ? ഹായ് ഹായ്, ആരോ ഒരാൾ ലൈവില് ഫസ്റ്റ് പേഴ്സൺ ആണ്. ആരാണ്? പേരെന്താണ്? എവിടുന്നാണ്? ചുണ്ടിന് എന്നാ പറ്റിയുടെ നീല ഒരുമാതിരി ഇരിക്കുന്നു. നീല ചുണ്ട് ഒരുമാതിരി ആക്കി ആക്കി ചുണ്ടിന്റെ ഷേപ്പ് അങ്ങ് മാറുന്നില്ല. ഇവിടുന്ന് രണ്ടുപേരും ചുളുക്ക് വീണ ഹായ്.
മെസ്സേജ് അയക്കും ആരായാലും. ഫസ്റ്റ് പേഴ്സൺ ആണ് നമ്മളെ ലൈവില്. നമ്മളോട് മിണ്ടുന്നവരാണെങ്കിൽ മെസ്സേജ് അയക്കും. നമുക്കെന്നാ അറിഞ്ഞുകൂടാത്ത പലരും നമ്മളെ ലൈവിൽ കയറുന്നുണ്ട്. പക്ഷേ ഇനി ഞങ്ങൾക്ക് പേഴ്സണലി അറിയുന്ന പലരും ലൈവിന് പോയി. ലൈക്ക് ചെയ്തു. Thank you, thank you.
ആര്?
ആരോ
Hi bro, hello.
ആരാണ് ആ വന്നത്? ഫസ്റ്റ് മെസ്സേജും കൂടെ ആക്കോ. ഫസ്റ്റ് ലൈക്ക് ചെയ്തില്ലേ? 2 പേഴ്സൺസ് ആയി. നിങ്ങൾ എന്താണ് മിണ്ടത്തില്ലേ? ഇൻട്രോവേർട്ടായിട്ടുള്ളവരാണോ? ഞാൻ കൂട്ടാണ് മോളെ. Thank you Sheeja Shankar, thank you.
ആ ഫസ്റ്റിലേ വന്നത്.
Comment ഇട്ടേക്കണമെങ്കിലേ എനിക്ക് റിട്ടേൺ ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ.
ഫസ്റ്റിലേ വന്നത് ഇതുപോലെ തന്നെ
നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ നമ്മൾ തിരിച്ച് സപ്പോർട്ട് ചെയ്യും. ലൈവ് ടൈമും കൂടെ, ലൈവ് ഒക്കെ ഇടുന്നുണ്ടെങ്കിൽ ടൈം മെൻഷൻ ചെയ്തേക്കണേ, വരാട്ടോ.
ഫസ്റ്റിലേ വന്നവരാ.
ആ, ഈ ഷീജ എന്ന് പറയുന്ന ആന്റി എന്ന് പറ, അവരെന്ന് പറയുന്നത്.
ഫസ്റ്റിലേ വന്ന ഷീജാന്റിയാണ്.
ആ അതെ. ഹലോ, ഇത് ലൈവ് ഭയങ്കര ശോകമാണല്ലോ. ഈ ടൈമിൽ ഞങ്ങൾ ലൈവിൽ വരാറില്ല, മേ ബി അതുകൊണ്ടായിരിക്കാം. നോക്കാൻ കേട്ടോ, ഈ വയ്യായികയിലും അല്ലേ.
ഓ.
2 ലൈക്കായി, പക്ഷെ ഒരാളെ മെസ്സേജ് അയച്ചിട്ടുള്ളൂ.
ടു ലൈക്ക്.
എന്താണിങ്ങനെ?
ഷീജാലിയ അല്ല, ഷീജാന്റി ഫസ്റ്റിലെ.
നമുക്കിനി ഒരു 15 പേരും കൂടെ ആവാമെങ്കിൽ 2K ആവും. സന്തോഷ് ഹായ്, എങ്ങോട്ടാ യാത്ര? ആ ഞങ്ങള് കണ്ണേന്റെ ഫ്രണ്ട് ഒരു ചേട്ടന്റെ വീട്ടിലോട്ട് പോകും അല്ലേ?
അതെ അതെ, ഊന്നിമൂട്, പരവൂർ ഊന്നിൻമൂട്, കൊല്ലം പരവൂർ ഊന്നിൻമൂട്.
ഊന്നിൻമൂട്. അത് കഴിഞ്ഞിട്ട് നമ്മള് വർക്കല പോകും.
ഉം,
വർക്കലയാണ്, വർക്കല പോത്തില്ലേ?
ഉം, ഉം.
ആ അല്ല, വർക്കല എന്നാ ഉദ്ദേശിക്കുന്നത്? മറ്റേ കഴിഞ്ഞ പ്രാവശ്യം പോയെടുത്തത് കാപ്പില്,
പൊഴിക്കര പൊഴിക്കര.
അവിടെയാണ് ഉദ്ദേശിക്കുന്നത്. അയ്യേ, എനിക്ക് വർക്കല എന്നാ നിങ്ങൾ ചെയ്യാൻ പറഞ്ഞത്. ക്ലിഫ്റ്റ് ക്ലിഫില് ക്ലിഫില്.
Yes.
Hello, sorry. ഖൽബിലെ ജിന ഹായ്, ശുഭയാത്ര. Thank you, thank you. നമ്മുടെ ഫസ്റ്റ് ആയിട്ട് നമ്മുടെ ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, കമന്റ് ഇട്ടേക്കണേ. കമന്റ് ഇട്ടാൽ മാത്രമേ എനിക്ക് തിരിച്ച് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തുള്ളേ. ഖൽബിലെ ജിന്ന എവിടെയായിരുന്നു? ഖൽബിലെ ജിന്ന എവിടെയായിരുന്നു?
ആ പാട്ടങ്ങ് നിർത്താവോ?
ഉം.
മിക്കവാറും കോപ്പിറൈറ്റ് കിട്ടുന്ന എന്റെ ലൈവിന്.
ഉം.
മിക്കവാറും. ഞാൻ അറിഞ്ഞില്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിന്റെ കാര്യം, ഞാൻ ശ്രദ്ധിച്ചില്ല. പാട്ടല്ല, കോമൺലി നമ്മൾ വണ്ടിയിലൊക്കെ പാട്ടിടുമല്ലോ, അങ്ങനെ ഇരുന്ന് ഞാൻ. എങ്ങോട്ടാ യാത്ര? പരവൂര് ഊന്നുമൂടിലോട്ട്. ഒരു ചേട്ടൻ്റെ വീട്ടിൽ പോകണം. എത്താറായല്ലേ?
ഉം.
കുറച്ച് മിനിറ്റും കൂടെ ഉള്ളു. അവിടുന്ന് ഇറങ്ങുമ്പോഴേ വീണ്ടും ഞാൻ ലൈവ് വരും. ഞാൻ ഫുഡൊക്കെ കഴിച്ചു. എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന്? ഞങ്ങൾക്ക് ഇടിയപ്പവും മുട്ടക്കറി.
അത് ഇവളുടെ അമ്മ വെക്കുന്ന കേട്ടോ, ഇവള് വെക്കുന്നതല്ല.
എല്ലാവർക്കും അറിയാമല്ലോ ഞാനത് കുഞ്ഞു ഉപ്പ് ചെയ്യാറുള്ളൂ.
അവരുള്ളത് കൊണ്ട് ഞാൻ കഞ്ഞി കുടിച്ച് ജീവിക്കുന്നു.
ഞാൻ പറയാറുണ്ടല്ലോ, ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കാറില്ല, ഞാൻ കുഞ്ഞുപ്പ് ചെയ്യാറുള്ളൂ. ഞാൻ പുച്ഛത്തോടുകൂടി പറയാറുണ്ട്.
പണ്ടേ ഉണ്ടാക്കാറില്ല. അവസ്ഥ.
ഫോൺ അടിച്ചില്ലായിരുന്നു.
ഞാൻ ഓണടിച്ചു, അങ്ങോട്ട് ഓണടിച്ചില്ല.
ഇത് അതിങ്ങോട്ട്.
എങ്ങോട്ടാ? കിവി മല്ലു അജിത്ത് ബ്രോ ഒരു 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 ട്രാഫിക്കിൽ ഒരു പണി കിട്ടി നിൽക്കുക. കഴിയട്ടെ. നമ്മൾ പരവൂര് ഊന്നുമൂട്ടിലോട്ട് ബ്രോ. എവിടെയാണ്? സുഖമാണ്?
പോ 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 പോ.
കഴിഞ്ഞ് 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 കഴിഞ്ഞ്
ഇല്ല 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 ഇല്ല, തട്ടും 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 തട്ടും.
ഉണ്ടായിരിക്കേ, ഒരു കുഴപ്പമില്ല, സേഫാണ്. അത് കണ്ടില്ലേ, യെല്ലോ ആണല്ലോ കാണിച്ചത്. റെഡ് ആകുമ്പോഴല്ലേ തട്ടാൻ ചാൻസ് കൂടുതൽ. ബ്രോ സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ?
ഞാൻ വന്ന വഴി മാറി.
ബ്രോ ഇപ്പുറത്തിരുന്ന് ഓടിക്ക് സീറ്റ്. ബ്രോ ഇപ്പുറത്തിരുന്ന് ഓട്ടിക്കാൻ സീറ്റ് മാറിയെന്ന്. കിവി.
സെക്കൻഡിലും സെക്കൻഡിലും തേർഡിലും ഫോർത്തിലും സിക്സ്ത്തിലും സിക്സ്ത്തിലും ഫിഫ്തിലും സെവൻത്തിലും എയ്ത്തിലും നയൻത്തിലും ടെൻത്തിലും
ആഗ്രഹമുണ്ട് ബ്രോ, ചുമ്മാതിരുന്ന് സൈഡിലിരുന്ന് കമന്റ് പറയാൻ മാത്രമേ കൊള്ളാവൂ. എന്തുകൊണ്ട് ബ്രോ?
ഞാൻ വണ്ടിയൊക്കെ ഓടിക്കുകയൊക്കെ ചെയ്യും.
ആന്ന്.
ഒരു നാൾ ഞാനും ചേട്ടനെ പോലെ വളരും, വലുതാണ്.
സർക്കാർ സർക്കാർ ഞാൻ.
എന്തുണ്ട് ബ്രോ വിശേഷം? മോക്കൊക്കെ സുഖാണ്? ബ്രോയുടെ നോട്ടിഫിക്കേഷൻ ഒന്നും എനിക്ക് അങ്ങനെ വരാറില്ല.
അച്ഛാ പാട്ടില്ല, അച്ഛാ സൗണ്ട്.
നിന്റെ അമ്മ ലൈവിലിരിക്കുക.
സുഖം ബ്രോ. ഫിഷ് കിട്ടിയ നീണ്ടകര പോയിട്ട്? നീണ്ടകരയല്ലായിരുന്നു, വാടിയിലാ പോയത് അല്ലേ? കൊല്ലത്ത് ഹാർബറിലാ പോയത്.
വഴി തെറ്റി, വഴി തെറ്റി, വഴി.
അയ്യേ അയ്യേ, വഴി തെറ്റി.
അക്കമിക്ക് അക്കമിക്കുമ്പോൾ അല്ല, അക്കമിക്കുമ്പോൾ തെറ്റി അക്രമിക്കും വഴി വെച്ച്.
ആ കിട്ടി കിട്ടി, വറ്റപ്പാല. വറ്റപ്പാര കിട്ടി ഇന്നലെ. നല്ല റേറ്റ് ഉണ്ടായിരുന്നു ഇന്നലെ. അത്ര ഇതല്ല, ഇപ്പൊ അറിഞ്ഞുകൂടാത്തവരൊക്കെ വന്ന് വില പിടിക്കും, വേന ഇത് പിടിക്കും ലേലം. അങ്ങനെ അവരും ഭയങ്കരമായിട്ട് റേറ്റ് കൂട്ടി തുടങ്ങി. മറ്റേ നല്ല ലാഭത്തിന് മീൻ കിട്ടുന്നായിരുന്നു.
അമ്മ ആദ്യം ചോദിച്ചിട്ട്
ഏത്?
അത് അതിപ്പോ തരാന്ന്, ഇപ്പൊ തരാന്ന്.
അവന്റെ കയ്യിൽ നിന്നാ? ആ, ഇപ്പൊ തരും അവൻ. അതെങ്ങടാ? പിന്നെ അവിടെ എന്തുണ്ട് വിശേഷം? ഓക്കെ ആയോ വഴി? പിന്നെ അല്ല, വിഷ്ണുവിനോടാ കളി. തല്ല് വർഷം കിട്ട്. നമ്മളിവിടെ വരുമ്പോൾ സ്ഥിരം ഫ്രൂട്ട്സ് മേടിക്കുന്നതാണ് പിള്ളേർക്ക്.
വാങ്ങിക്കാൻ പോയി.
ആഹാ. പിന്നെ അറിയാവുന്ന വഴി വേറെ തെറ്റും ഈ ചേച്ചി.
ഓടോ.
അറിയാവുന്ന വഴി വേറെ തെറ്റി ഈ ചേച്ചീനെ ഓട്ടിക്കും.
എന്ത് ചെയ്യാനാ ബ്രോ?
ഇവിടോട്ട്.
എന്നെ വഴി തെറ്റിക്കാൻ വേണ്ടി അവിടെ ഇരുത്തവളെ.
അവളെ.
അവനെ അവിടെ ഇരുത്തേ.
ഞാൻ അവിടെ
അവന്മാരെ വിഷ്ണു ഓർമ്മയുള്ളു.
ഞാൻ അവിടെ.
വേണ്ട.
എന്ത് ചെയ്യാനാ ബ്രോ? കിവി ബ്രോ എന്തുണ്ട്?
എത്ര ചില്ലറ ചില്ലറ.
കോഫി കുടിച്ചു ഇരിക്കുന്നു. വാ, സൂപ്പർ. അവിടെ എത്ര മണിയായി?
മതി മതി മതി.
Hello Kia, hello Kia, close sunroof.
എന്തോ
Closing the sunroof.
നിങ്ങൾ ഫോൺ കൊടുക്കുന്നു. ഗൂഗിൾ പേയുടെ ഇത് ഓൺ ചെയ്തു.
അച്ഛനെക്കാണ് ഞാൻ ചോദിച്ചത്.
ആ ഓക്കെ, 7 മണിയായി. ഫുഡ് രാവിലത്തെ നാസ്ത കഴിഞ്ഞു. സോ നെക്സ്റ്റ് ഇനിയിപ്പോൾ ലഞ്ച് അല്ലേ ഉള്ളൂ. ഇവിടെ 11 മണിയായി, 11:30 ഇനിയിപ്പോൾ ഒരു ചേട്ടനെ വീട്ടിൽ പോന്നു. അവിടുന്ന് നേരെ വർക്കലയിലും പോയി. ഒരു 3 മണി 4 മണിയാകുമ്പോൾ, 3 3:30 ആകുമ്പോൾ വീട്ടിൽ എത്തണം. Then next programme.
ഇത് വേറൊരു വേറൊരിടത്ത് പോകും.
സോ എന്താണ് അവിടുത്തെ വിശേഷങ്ങൾ പറയൂ.
ഒരു സാധനം കണ്ടില്ലേ?
വണ്ടി പുതിയതെടുത്തോ? ഇല്ല, വണ്ടി പുതിയതാണ്. 6 months ആയതല്ലോ എടുത്തിട്ട്. ഏപ്രിൽ എടുത്തായിരുന്നു വണ്ടി.
കാശി രണ്ട് ബാഗൊന്ന് നശിപ്പിക്കട്ടെ.
ഓ എന്ത്? Thank you thank you. കസനാട്ട്.
അങ്ങനെ മുടി കിടക്കുന്നുണ്ട്.
മുടിയൊക്കെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്നില്ലേ?
അതുകൊണ്ടില്ലേ അതില്ലേ
ഇത് കണ്ടോ? മുടി മുടി ഇത് കണ്ടോ? മേഡം സുകന്യയുടെ മുടിയാണ്. അതെ, ഹെയർ ഹെയർ. ആരോ ഒരാൾ കൂടി വന്നു, ഒരു ലൈക്ക് അടിക്കൂ. ആരാ വന്നെങ്കിൽ കമന്റിൽ വന്ന് പറയൂ.
എത്രാമത്തെ? First, second, third, fourth, sixth, sixth വരെ ഉണ്ട്. Seventh, eighth, ninth, 10th വരെ വേണം. 15th വരെ വേണം.
ആരോ ഒരാൾ വന്നിട്ടുണ്ട്, ഒന്ന് ലൈക്കും കമന്റും ഇടൂ.
15th വരെ ലൈക്കും കമന്റ്.
ഓ, ഇറങ്ങാൻ വരൂ.
അതെന്ത് ഇപ്പൊ തുടക്കുന്നു? നിങ്ങളെ അച്ഛൻ പറഞ്ഞു. ഇത്രയും നേരം എനിക്ക് അക്ക എവിടെ പോയി കിടക്കുമായിരുന്നു? ഈ അമ്മയെ കൊണ്ട് ഞാൻ തോറ്റ്. എവിടെയെങ്കിലും പോയി കിടക്കും. ഈ അമ്മ ഇത് എവിടെ പോയി കിടക്കുമായിരുന്നു? അമ്മ ഇത് എവിടെ പോയി കിടക്കുമായിരുന്നു? ആ സാധനമാണ് ഇത്.
ഹായ് റാസി ബ്ലോഗ്സ്, എന്തുണ്ട് വിശേഷം? സുഖം സുഖം. എന്തുണ്ട് റാസി ബ്ലോഗ്? സുഖമാണോ?
118. എത്ര രൂപ? 118 rupees. അച്ഛാ,
പഠിപ്പിക്കുന്നതിന് ഗുണമുണ്ട്.
ഇതെടുക്കോ?
അവന്റെ ചെരുപ്പൂരി റാ ചെരുപ്പൂരി റാ മൊത്തം ചവിട്ടി.
എനിക്ക് ഇതെടുക്കോ? അയ്യോ, ഇത് ഒടിഞ്ഞതാ.
ആ കുഴപ്പമില്ല, അത് മതി എന്നും പറഞ്ഞെടുത്തേ.
പാലെരിയുന്നു.
എനിക്ക്
എനിക്ക് എറിഞ്ഞത്
തരുന്നില്ല.
എറിഞ്ഞത്.
അതിനകത്തെല്ലാം പാലാണ്.
ഓ,
ഉം, ഉം.
എന്നിട്ട് ഞാൻ ഇറങ്ങും, നിങ്ങൾ ഇറങ്ങി സാധനം മേടിച്ചു തരണം.
എന്തോ?
അപ്പൊ ഇവനെ ഞാൻ നോക്കിക്കോളാം. കുരുത്തക്കേടൊന്നും കാണിക്കാതെ കുഞ്ഞിനെ നോക്കുമല്ലോ ഞാൻ. നിങ്ങൾ നോക്കിയ കുഞ്ഞു കുരുത്തക്കേടൊക്കെ കാണിക്കും അല്ലേ പൊന്നെ?
ഉം.
ഹായ്, ആരുമില്ലല്ലോ ഇന്ന്, ശോകമാണല്ലോ ലൈവ്.
അങ്ങനെ വെച്ചിട്ടാവും.
ആഹാ, അടിപൊളി. അയ്യോ അയ്യോ, മുടി വന്നു, എന്ത് പറ്റി?
നിന്റെ മുടിയൊക്കെ പൊഴിഞ്ഞ് കിടക്കുന്നു ഇവിടെ. ഞാനത് മുടിയെടുത്ത് കളഞ്ഞു.
ശ്ശോ. ഹായ്, എന്തുണ്ട് വിശേഷം? റാസി ബ്ലോ, സുഖാണോ? എന്റെ മുടിയൊക്കെ കൊഴിയുന്നു.
വെച്ചിട്ടാവും. വെച്ചിട്ടാവില്ല.
ഞാനേ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
ഇത് വേണോ?
ഭയങ്കര ശോകം ഇന്നത്തെ. നെറ്റ് ഇവിടെ നെറ്റ്വർക്ക് ഭയങ്കര ഇത്.
പക്ഷേ ഇത് വേണോ?